ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു bathroom plastring ആണ് കേട്ടോ. അതായത് ഈ കാണുന്ന ബാത്റൂം plaster ചെയ്ത് ഫുൾ വർക്ക് തീർക്കണം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ നൈറ്റ് വർക്കും കൂടി ചെയ്യുകയാണ്. കാരണം നമുക്കിന്ന് രണ്ട് ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ ഹാളിൻ്റെ സ്റ്റെയർ റൂമിൻ്റെ ഒരു കുറച്ച് ഭാഗം കൂടി plastring ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എല്ലാ മുഖ്യ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, bathroom plastring ചെയ്യുമ്പോൾ മുഖ്യ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാത്റൂമിൻ്റെ ചുമര് നല്ല തൂക്കമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഈ ഈ സൈറ്റിലെ ബാത്റൂമിൻ്റെ ചുവര് നല്ല മറിഞ്ഞാണ് നിൽക്കുന്നത്. അതായത് ഏകദേശം രണ്ടിഞ്ചോളം വ്യത്യാസമുണ്ട്. അതായത് ഈ ലിൻഡിൻ്റെ സെൻസൈഡിൻ്റെ മുകളിൽ കെട്ടിയ കെട്ട് മുഴുവനും മറിഞ്ഞുപോയി. അപ്പോൾ നമ്മൾ ക്ലയൻറ്റിനെ വിളിച്ച് കാണിച്ചു. അപ്പോൾ മാക്സിമം പറ്റുന്ന രീതിയിൽ നമുക്ക് തൂക്കിയെടുക്കണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ടൈലടിക്കുമ്പോൾ ഒരുപാട് ഗമ്മ് കയറും. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് സീലിംഗാണ് plastring ചെയ്യുന്നത്. അപ്പോൾ സീലിംഗ് നമ്മൾ നല്ല ലൂസ് ഗ്രൗട്ടാണ് അടിക്കുന്നത്. അതുപോലെ തന്നെ ചാന്ത് അടിക്കുന്നത് നാലിനൊന്നാണ്. അപ്പോൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അത് മുഴക്കോലിന് മാലിട്ടിട്ട് മൂന്ന് മാലയിടാതെ രണ്ട് മാലിട്ട് പിടിക്കണം, അല്ലെങ്കിൽ ഒടിവ് വീഴുമെന്നൊക്കെ പല ആൾക്കാരും കമ്പനി കൂടി അറിയിക്കാറുണ്ട്. അപ്പോൾ മാക്സിമം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്, കാരണം ഞാൻ കംപ്ലീറ്റ് വീഡിയോ എടുക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ എടുക്കാറുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അടിയിൽ മാലിടുന്നത്, ആ വീഡിയോ കാണാൻ ചില വീഡിയോയിൽ കാണാത്തത്. ഇപ്പോൾ ഇത് നമ്മൾ ചാന്തടിക്കുന്നത് ലൂസ് ചാന്താണ് കേട്ടോ. അതായത് നാലിനൊന്ന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ചാന്തടിക്കുന്നത്. അപ്പോൾ നമ്മൾ തട്ട് സീലിംഗ് മൊത്തം plastring ചെയ്തു. അതായത് ചാന്ത് കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ചാന്തടിച്ച് നമുക്കത് ചെയ്യാനുള്ള ഉണക്ക് കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ അടുത്ത ചുമരിൽ കയറിയാണ്. അപ്പോൾ ചുമര് മാക്സിമം നിങ്ങൾക്കറിയാം അഞ്ചിനൊന്നിട്ടാണ് നമ്മൾ plastring ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഇത് വീഡിയോ പിടിക്കാനൊന്നും വേറെ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു സൈഡിൽ മൊബൈൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോയിൽ ചിലതിൽ കാണുന്നുണ്ട്. അപ്പം സംഭവം അതാണ്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഒരാളെ നിർത്തിയിട്ടില്ല. കാരണം എൻ്റെ വർക്കിൻ്റെ കൂടെ എനിക്ക് വീഡിയോ എടുക്കുമ്പം എനിക്ക് ഫോൺ പിടിച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വർക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ചുമരൊക്കെ മാക്സിമം ഞങ്ങൾ തൂക്കി ലെവലാക്കിയാണ് എടുക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ തേപ്പോലൊക്കെ ഇട്ട് ഫിനിഷ് ചെയ്തപ്പോഴത്തേക്കും നമ്മളെ തട്ട് തട്ട് സീലിങ് ഏകദേശം പരുവമായി. കാരണം നമുക്ക് ഇതിൽ മിസ് പൊടി, അതായത് മണ്ണും പൊടി അടിക്കേണ്ട ആവശ്യമില്ല. അതാ ഇപ്പോൾ ഈ ഒരു ചെവര് കംപ്ലീറ്റും തീർത്തിട്ടുണ്ട്. അതായത് ആ നമ്മൾ ചാ ഹൈറ്റിൻ്റെ മേളിലത്തെ കംപ്ലീറ്റും. അത് കഴിഞ്ഞ് നമ്മൾ സീലിങ് മുഴക്കോലിട്ട് രണ്ട് സൈഡിലും കുറുക്കെ മാലിട്ടിട്ട്, അതായത് ഈ ചുമരിൻ്റെ നാല് സൈഡും നമ്മൾ മാലിടും. മാലിട്ടതിന് ശേഷമാണ് നമ്മൾ മുഴക്കോലിന് വലിച്ചെടുക്കുന്നത്. കാരണം ചെറിയൊരു മുഴക്കോലിട്ടാണ് വലിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മുഴക്കോൽ ഇതിനകത്ത് നിൽക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ മുഴക്കോലിട്ട് തന്നെ വലിച്ചത്. അപ്പോൾ പല ആൾക്കാരും പറയും അങ്ങനെ ചെയ്യുമ്പോൾ ഒടിവ് വരും, ബെൻഡ് വരും, കറക്റ്റ് ക്ലിയർ ആകത്തില്ല. അത് ഒരിക്കലും ഇല്ല. കാരണം നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മൾ ചെയ്യേണ്ട രീതിക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു പട്ടിയിൽ മതി, നമുക്ക് കറക്റ്റ് ലെവലിന് വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു വിശ്വാസം എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ ചെറിയ മുഴക്കോലിട്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ തേപ്പുല ഇടുമ്പോഴും തേപ്പുല ഇടുമ്പോൾ നമുക്ക് ചെറിയ വ്യത്യാസം വല്ലതും ഉണ്ടെങ്കിൽ തേപ്പുല ഇടുമ്പോൾ അവിടെ ഒന്ന് അറ്റുപോകും. കാരണം കുഴിവ അങ്ങനെ കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് അറ്റുപോകും. അപ്പോൾ ഇതൊന്നും പല ആൾക്കാർക്കും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും അറിയാത്തത് കൊണ്ടാണ് അവർ ഓരോരോ അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മറുപടി ഞാൻ അവർക്ക് കൊടുക്കുന്നുമുണ്ട്. അല്ല അവർക്കത് മനസ്സിലാവാൻ വേണ്ടി ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ബാത്റൂം ഫുള്ള് വർക്ക് കംപ്ലീറ്റും കഴിഞ്ഞ് കംപ്ലീറ്റും വരച്ചിട്ടുണ്ട്. കാരണം ടൈലൊട്ടിക്കാൻ വേണ്ടി വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഫുൾ വീഡിയോ ഞാൻ ഇടാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ലെങ്ത് വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മാക്സിമം ചെയ്യുന്ന വർക്കിൻ്റെ അത് ഇട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കാരണം വീഡിയോ ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാർക്കൊന്നും വീഡിയോ ഫുള്ളായിട്ട് കാണാനുള്ള ഇതില്ല. ഇതാ അടുത്ത ഇവിടെ ഞങ്ങൾ ചാരം, അതായത് ഹൈറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയറും അടിക്കണം, ആ ഒരു ലാൻഡിങ് മുഴുവനും കറക്കി അടിക്കണം, ഈ ഒരു ചുമര്, ഇതെല്ലാം കംപ്ലീറ്റ് നമുക്കിന്ന് തീർക്കണം. അപ്പോൾ ഇന്ന് നൈറ്റും കൂടി നിന്നാൽ മാത്രമേ നമുക്കിത് കംപ്ലീറ്റ് വർക്ക് തീരത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു, ട്യൂബ് ലൈറ്റെല്ലാം സെറ്റ് ചെയ്തു, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ഒരു മേസ്തിരിയും ഒരു ഹെൽപ്പറുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ സീലിംഗ് എല്ലാം അടിച്ച് എല്ലാം കംപ്ലീറ്റും കഴിഞ്ഞു. ഈ ചുമര് ഭിത്തി കംപ്ലീറ്റും അടിച്ച് plaster ചെയ്തു. ഇപ്പം തന്നെ ഏകദേശം മണി പത്ത് മണിയായി, രാത്രി പത്ത് മണിയായി. അപ്പോൾ ഈ ചുമര് കംപ്ലീറ്റ് അടിച്ച് തീർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്രയും വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം ആറ് മിനിറ്റും അൻപത് സെക്കൻഡുമായി. അപ്പോൾ ഈ വീഡിയോ കംപ്ലീറ്റ് ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും വേണ്ടി വരും മാക്സിമം ചുരുക്കി എടുക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഇത് സ്റ്റെയറിൻ്റെ ലാൻഡിങ് ആ ഒരു അടിഭാഗം കൂടി തേക്കുന്നതാണ്. അപ്പം നമ്മൾ കിച്ചണിൽ പോകുന്ന എൻട്രി ഈ വരുന്ന സൈഡിലാണ്. അപ്പോൾ നമുക്ക് മാക്സിമം അത് നല്ല രീതിയിൽ തന്നെ തേച്ചെടുക്കണം. കാരണം ആൾക്കാർ വരുമ്പോൾ കറക്റ്റ് കാണുന്ന ഒരു പോർഷനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ നല്ല രീതിയിൽ രണ്ട് സൈഡിലും മാലിട്ട് ക്രോസിന് ഒരു ഒരു ചെറിയ മുഴക്കോലിട്ട് ക്രോസിനും തേച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഈ സ്റ്റെപ്പിൻ്റെ സൈഡും കൂടി plaster ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് plastring ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നിന്ന് തോതെടുത്തിട്ട് വേണം നമ്മൾ plastring ചെയ്യാൻ. നമ്മൾ അതിൻ്റെ തോതെടുത്ത് അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കണക്കാക്കിയായിരിക്കും നമ്മളവിടെ plastring ചെയ്യുന്നത്. സിമൻറ്റ് കൂടി വെച്ച്, അതായത് ബ്രഷും വെള്ളം അടിച്ച് സിമൻറ്റ് കൂടി വെച്ചിട്ടാണ് നമ്മളവിടെ plastring ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ടൈലൊക്കെ ഒട്ടിക്കാൻ നേരത്ത് അതിൻ്റെ സൈഡ് ലാസ്റ്റ് നമുക്ക് ചെറുതായിട്ടൊന്ന് അടയ്ക്കാനേ കാണത്തുള്ളൂ. കാരണം ഇതാകുമ്പോൾ നമുക്ക് അടുത്ത ദിവസമാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ അടിയിൽ ജോയിൻറ്റ് വീഴും. അപ്പോൾ ആ ജോയിൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് തന്നെ അതിൻ്റെ കൂടെ ചെയ്യുന്നത്.
അപ്പോൾ ഇന്ന് ഇന്നത്തെ നൈറ്റ് ഏകദേശം മണി ഇപ്പോൾ പതിനൊന്നേ മുക്കാലായി. അപ്പോൾ നമ്മളെ വർക്ക് ഏകദേശം കംപ്ലീറ്റും തീർന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭിത്തിയും കൂടി തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ഒരു ഡേ നൈറ്റ് വർക്ക് കംപ്ലീറ്റും തീർന്നിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, ഏകദേശം നമ്മൾ ഇത് ഇത്രയും നൈറ്റ് നിന്ന് കംപ്ലീറ്റും തീർത്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തി, ആ സ്റ്റെയറിൻ്റെ ഭിത്തി, ഇത് കംപ്ലീറ്റും ഞങ്ങൾ plaster ചെയ്തു. അതുപോലെ തന്നെ ദാ ഈ ഒരു ബാത്റൂം, അങ്ങനെ മൊത്തം ടോട്ടൽ രണ്ട് ബാത്റൂമാണ് കേട്ടോ. ഈ ഒരു ബാത്റൂമും ഈ ഒരു ചുമരും കംപ്ലീറ്റ് നമ്മൾ plaster ചെയ്തു. അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെ അടി, ലാൻഡിങ് എല്ലാം plaster ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് Like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.